അർജുനും ശ്രീതുവും രണ്ട് മൂന്ന് ദിവസമായിട്ട് പുതിയ അപ്ഡേഷനൊന്നും ആയിട്ട് വരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര വിഷമത്തിലാണ്. അപ്പോഴിതാ സന്തോഷ വാർത്തയുമായി നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചിയിലാണ്, കൊച്ചിയിൽ അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കിലൊക്കെയാണ് രണ്ടുപേരും. അപ്പോൾ അടിപൊളി ലുക്കിലാണ് നമ്മുടെ അർജുനും ശ്രീതുവും എത്തുന്നത്. അർജുനും ശ്രീതുവും സെയിം കോസ്റ്റ്യൂമൊക്കെ ആയിട്ട് ഇട്ട് വരുന്നത് വലിയൊരു സർപ്രൈസായിട്ട് അവർ ഒളിപ്പിച്ച് വെച്ച ഒരു സംഭവമായിരുന്നു. പക്ഷേ അവരുടെ മേക്കപ്പ്, അതായത് അർജുൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ പുതിയ പോസ്റ്റാണ് കേട്ടോ ഇത്. തൊട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം മറ്റേ പോസ്റ്റ് കൂടി വന്നു. നമ്മൾ മലയാളികൾക്ക് വേറെ എന്ത് വേണം, രണ്ടും കൂടി കൂട്ടി വായിച്ചപ്പോൾ നമുക്ക് കാര്യം ഓക്കെയായി. അവർ രണ്ടുപേരും കൊച്ചിയിലെത്തിയിട്ടുണ്ടെന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. രണ്ടുപേരുടെയും ഫോട്ടോഷൂട്ടുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരുന്നതാണ് അർജുനെയും ശ്രീതുവിനെയും ഒരുമിച്ച് കാണാനും അതുപോലെ തന്നെ ഇവരുടെ രണ്ടുപേരുടെയും നല്ല നിമിഷങ്ങൾ കാണുന്നത്. അപ്പോൾ ദയവായിട്ട് ആ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ പുതിയ പോസ്റ്റൊക്കെ വന്നതാണ് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആരാധകർ ഇതങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അർജുൻ്റെ കുറച്ച് ഈയിടെയായിട്ട് അർജുൻ്റെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ്റെ പുതിയൊരു ഫോട്ടോഷൂട്ടായിരുന്നു. അപ്പോൾ ആ ഫോട്ടോഷൂട്ടിൻ്റെ ഫോട്ടോസൊക്കെ വൈറലായി മാറിയിട്ടുണ്ട്. പിന്നെ കുറേ പേര് എഡിറ്റ് ചെയ്ത് ശ്രീതു ഒക്കെ ആക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും അർജുനെയും ശ്രീതുവിനെയും കാണാൻ അട്ടാർ ലുക്കായിട്ടുണ്ട് കേട്ടോ. ശ്രീതുവും അർജുനെയും എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട് ഒരുപാട്. അതുപോലെ തന്നെ അവരുടെ തിരിച്ചു വരവ്, അതായത് അവർ ഒരുമിച്ചുള്ള ആ വരവ് കാത്തിരിക്കുകയാണ് നമ്മളെല്ലാവരും. അപ്പോൾ അർജുനെയും ശ്രീതുവിനെയും ഇഷ്ടപ്പെടുന്നവർ ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ ചാനലിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. ഇവരുടെ ഇപ്പോൾ അർജുൻ പുതിയ പ്രൊജക്റ്റൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീതു ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. രണ്ടുപേരും ഒരുമിച്ച് എത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് വലിയ കാര്യം. ചെന്നൈയിലായിരുന്നു ആദ്യത്തെ ഫോട്ടോഷൂട്ടൊക്കെ. അപ്പോൾ അങ്ങോട്ട് പോയി നമ്മുടെ അർജുനും ശ്രീതു അർജുൻ ഇപ്പോൾ ദേ ശ്രീതു ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അധികം ഫോട്ടോസൊന്നും ഇപ്പോഴേ പുറത്ത് വിട്ടിട്ടില്ല. സർപ്രൈസ്.